Hi friends, Nishad padhinhattumuriയാണ്. നമ്മളിനി കാണാൻ പോകുന്നത് Kozhikode ജില്ലയിലെ മലയോര ഹൈവേ ആണ്. മലബാറിൻ്റെ ഗവി എന്നറിയപ്പെടുന്ന കക്കാടംപൊയിൽ കൂടിയാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്. Kozhikode റീച്ചായ കക്കാടംപൊയിൽ മുതൽ കോടഞ്ചേരി വരെയുള്ള വർക്കുകളാണ് നമ്മളിനി കാണുന്നത്. ഊരാളുങ്കലാണ് ഈ ഭാഗത്തെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. മുപ്പത്തിനാല് കിലോമീറ്ററുമാണ്. കഴിഞ്ഞ വീഡിയോ malappuram റീച്ചായിരുന്നു, പൂക്കോട്ടുംപാടം മുതൽ കക്കാടംപൊയിൽ വരെ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ആ റീച്ച് അവസാനിച്ചത്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ ഊരാളുങ്കലിൻ്റെ വർക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ malappuram റീച്ച് അവസാനിക്കുന്നതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇതിന് മുൻപ് ഞാൻ ഈ റീച്ചിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഒന്ന് കണ്ട് നോക്കുക കേട്ടോ നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം മാറ്റം അന്നും ഇന്നും തമ്മിലുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഫുള്ളായിട്ട് ലൈൻ വരച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ റോഡ് കഴിഞ്ഞിട്ട് ഡ്രൈനേജുമായിട്ടുള്ള ഗ്യാപ്പിൽ ഇവിടെ കട്ടകളൊക്കെ പതിപ്പിച്ച് പോയിട്ടുണ്ട്. ഈ കക്കാടംപൊയിലിനെ മലബാറിൻ്റെ ഗവി എന്ന് പറയണമെങ്കിൽ ഈ ഭാഗത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. Kozhikode malappuram ഭാഗത്തുള്ള ഒരുവിധം ആളുകളെല്ലാം ഈ ഭാഗത്ത് വന്ന് പോയിട്ടുണ്ടാവും. ഇത് ശരിക്കും ഒരു ഹിൽ സ്റ്റേഷനാണ്. ചെറിയൊരു മഴ പെയ്താൽ പോലും അത്യാവശ്യം നല്ല തണുപ്പ് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളാണ്. ഈ മലയോര ഹൈവേൻ്റെ പണികളൊക്കെ തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടോ, നമ്മളെ വിനോദസഞ്ചാരികൾ എന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളും അതുപോലെ തന്നെ അന്യസംസ്ഥാനമുള്ള ആളുകളൊക്കെ ഇതുപോലെയുള്ള ഹിൽ സ്റ്റേഷനുകളിൽ ഇഷ്ടം പോലെ വരുന്നതാണ്. നമ്മളിപ്പോൾ ഏതൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ തന്നെ ആദ്യം നോക്കുന്നത് അവിടുത്തെ ട്രാഫിക്കും അതുപോലെ തന്നെ അവിടെയുള്ള റോഡും എങ്ങനെയാണ്. കാരണം നമ്മളെ വാഹനം കൊണ്ടാണ് ആ പ്രദേശത്തേക്ക് പോകുന്നത്. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ സെർച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തൂടെയൊക്കെ പോകുമ്പോൾ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കോഴിപ്പാറ വെള്ളച്ചാട്ടം വരുന്നത്. വലത് ഭാഗത്ത് നേരെ പോയി കഴിഞ്ഞാൽ കൂമ്പാറ. അപ്പോൾ ഇതൊക്കെ കക്കാടംപൊയിൽ ഭാഗമാണ്. ഇവിടെയൊക്കെ ചെറിയ അങ്ങാടികളുണ്ട്. ഇതൊക്കെ മുൻപ് വളരെ ഇടറോഡായിരുന്നു. പിന്നീട് വൈഡന് വന്ന സമയത്താണ് ഈ ഭാഗമൊക്കെ ഒന്നും കൂടി നല്ല അടിപൊളിയായിരിക്കുന്നത്. കണ്ടപ്പോൾ നമ്മൾ നിൽക്കുന്ന ആ വെള്ളച്ചാട്ടത്തേക്ക് പോകുന്ന വഴീൻ്റെ അവിടെ കേട്ടോ. അവിടെ നിന്നുള്ള മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ റോഡിൽ കാറ്റ് ഐ സ്റ്റഡുകൾ ഫിറ്റ് ചെയ്യണ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അടുത്തതായിട്ട് കക്കാടംപൊയിൽ അങ്ങാടി കേട്ടോ. അപ്പോൾ ഇതിന് മുൻപുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇതുപോലുള്ള ചെറിയ അങ്ങാടികൾ കൂടെ മലയോര ഹൈവേ കടന്നു പോകുന്ന സമയത്ത് ആ അങ്ങാടിയും കൂടിയും ഒന്നും കൂടി ഉഷാറാകും എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ രണ്ട് ഭാഗത്ത് റോഡ് കഴിഞ്ഞിട്ട് കട്ടകൾ പതിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കടകളുടെ മുമ്പിൽ തന്നെയുള്ള നടപ്പാതയോട് ചേർന്നിട്ട് കൈവരികൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. കണ്ടോ, ഈ പ്രദേശമൊക്കെ നോക്കിയാൽ ഈ വളവിൻ്റെ അവിടെയൊക്കെ ഫുള്ളായിട്ട് കട്ടകൾ പതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജ് സിസ്റ്റവും കഴിഞ്ഞിരിക്കുന്നു പൂർണ്ണമായിട്ട്. എന്തായാലും നല്ലൊരു അടിപൊളി അങ്ങാടിയായി മാറിയിരിക്കുന്നു ഈ അങ്ങാടികളൊക്കെ. ശരിക്കും ഒരു നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ തന്നെ അതിലേക്ക് വരുന്ന റോഡാണ്. കാരണം അതിലേക്ക് നല്ല റോഡുണ്ടെങ്കിൽ മാത്രമേ ജനങ്ങൾ ആ ഭാഗത്തേക്ക് വരികയുള്ളൂ. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും പഴയ കക്കാടംപൊയിൽ എങ്ങനെയായിരുന്നു, പിന്നീട് ഈ റോഡുകൾ വന്നതിന് ശേഷമുള്ള കക്കാടംപൊയിൽ ഭാഗങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്.
ഇപ്പോൾ ഈ ഭാഗം തന്നെ നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒരു വളവാണ്. പക്ഷേ ഈ വളവ് വലിയ കുത്തനെയുള്ള ഒരു ഇറക്കമല്ല. അതിനോടനുബന്ധിച്ചിട്ട് കുറച്ച് ഭാഗത്തൊക്കെ മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയിട്ടും അതുപോലെ തന്നെ അധികം ഉയർന്ന പ്രദേശം കുറച്ച് താഴ്ത്തിയിട്ടൊക്കെ സൈഡിൽ കല്ലുകൊണ്ടുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സൈഡിൽ ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് വളവുകളിൽ കോൺക്രീറ്റിൻ്റെ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ, ഓരോ ബ്ലോക്കുകളായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നതിനേക്കാളും എത്രയോ മാറ്റങ്ങൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പം വലത് ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളൊക്കെ അന്ന് ഞാൻ വരുന്ന സമയത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ട് നിങ്ങൾ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കുകൾ രണ്ട് ഭാഗത്തും കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് കട്ടിയും പതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴവെള്ളം കറക്റ്റായിട്ട് ഒഴുകി ഡ്രൈനേജിലേക്ക് എത്തും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഈ അങ്ങാടീൻ്റെ ഇവിടെ വെച്ചിട്ടാണ് പിന്നീട് മലയോര ഹൈവേ വലത് ഭാഗത്ത് കൂടെ ചേർന്നിട്ടാണ് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. കാരണം ഇവിടുന്ന് കണ്ടോ നിങ്ങൾ, ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്, ഇതിൽ കൂടെയാണ് മലയോര പാത കടന്നു പോകുന്നത്. പക്ഷേ അവിടെ നിന്നും ഇപ്പോൾ കാര്യമായിട്ടൊരു വർക്കും നടന്നിട്ടില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നിലവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ റോഡുണ്ടല്ലോ, ഈ റോഡ് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളിലും അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ആ പഴയ അലൈൻമെൻറ്റ് അവിടുന്ന് മാറ്റി നിലവിലുള്ള റോഡ് കൂടി തന്നെയാണ് തോന്നുന്നുണ്ട് മലയോര ഹൈവേ കടന്നു പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്നവർ ഈ ഭാഗത്തുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഈ ഭാഗത്തുള്ള റോഡൊക്കെ ഫുള്ള് കുണ്ടും കുഴിയായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇതിപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കുള്ള ഒരു മനോഹരമായ കാഴ്ച കേട്ടോ. ഇതുപോലെയുള്ള കുറേ കാഴ്ചകൾ നമ്മൾ ഈ മലയോര ഹൈവേയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ മലയോര ഹൈവേ ഈ ഭാഗത്തൊക്കെ ശരിക്കും രണ്ട് വരിപ്പാത തന്നെയാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ ഒരു സൈഡിൽ ഫുള്ളായിട്ട് കോൺക്രീറ്റിങ് ചെയ്തിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞ പഴയ അലൈൻമെൻറ്റിൽ നിന്നും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ട്. ഈ റോഡിൻ്റെ സൈഡിൽ കോൺക്രീറ്റിങ് അതുപോലെ തന്നെ കട്ടുകൾ പതിക്കുന്നുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മഴക്കാലത്താണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം നമ്മൾ അനുഭവിക്കാവുന്നത്. കാരണം ആ ഭാഗത്തൊന്നും മണ്ണിടിച്ചിലും വരില്ല, അതുപോലെ തന്നെ ചളിയൊന്നും ഉണ്ടാവില്ല. പല സ്ഥലത്തും ഇതേമാതിരി സൈഡ് കെട്ടാത്തതുകൊണ്ട് വാഹനങ്ങൾ സൈഡ് കൊടുക്കുന്ന സമയത്ത് അവിടെയൊക്കെ താഴ്ന്നു പോകാറുണ്ട്. പക്ഷെ അതൊന്നും ഈ ഭാഗത്തുണ്ടാവാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു അടിപൊളി റിസോർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഞാനിവിടെ വന്നിട്ട് കുറച്ചൊക്കെ ഒന്ന് നോക്കി ഉൾഭാഗത്തേക്ക്, പക്ഷേ കയറാൻ സാധിച്ചില്ല. പക്ഷെ നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആട്ടോ. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് എങ്ങനെയുണ്ട് വ്യൂ എന്നുള്ളത്. അപ്പം ഇവിടുന്ന് റൂം ഇങ്ങനെ താഴ്ത്തുകയാണ് പോകുന്നത് തോന്നുന്നുണ്ട്. മിസ്റ്റി ക്യൂൻ എന്നാണ് ഈ റിസോർട്ടിൻ്റെ പേര് കേട്ടോ. കണ്ടോ, ഇവിടെ luxurious room, restaurant, swimming pool, board room, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇതിനുള്ളിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുൻപിൽ കൂടിയാണ് മലയോര ഹൈവേ കടന്നു പോകാന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും. കണ്ടോ, ഇവിടെയൊക്കെ റോഡ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി കോൺക്രീറ്റിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുമുണ്ട്. നമ്മൾ ഇതിൽ കൂടെ സഞ്ചരിക്കുന്നതിനേക്കാളും ചിലപ്പം കുറച്ചൊന്ന് കിലോമീറ്റർ കുറഞ്ഞു കിട്ടും. നമ്മൾ ആ പഴയ അലൈൻമെൻറ്റ് കണ്ടിരുന്നില്ലേ, അതേമാതിരി വരികയാണെങ്കിൽ ഇന്ന് നേരെ താഴ്ത്തുക പോകട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എവിടെ വന്ന് കയറുന്നതെന്നുള്ളത്.
കണ്ടോ, ഈ പ്രദേശത്തൊക്കെ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റിങ് കഴിഞ്ഞാണ്. ഇനി കുറച്ച് ഭാഗത്തുകൂടി ചെയ്യാനുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അടുത്തതായിട്ട് ഒരു ചെറിയ അങ്ങാടി വരുന്നുണ്ട്, കള്ളിപ്പാറ എന്ന് പറഞ്ഞ അങ്ങാടി കേട്ടാ. അവിടെയൊക്കെ റോഡ് ഫുള്ള് ടാറിങ് കഴിഞ്ഞതാണ്. ഇത് ബി സി കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ബി എം മാത്രമേ എത്തിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ എത്തുന്ന സമയത്ത് രണ്ട് ഭാഗത്തും കോൺക്രീറ്റിൻ്റെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, റോഡ് കഴിഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കുന്ന് ഫുള്ള് വാഴയായിരുന്നു കേട്ടോ. ആ വാഴ ഫുള്ള് വെട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഭാഗത്തൊക്കെ വർക്കുകൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ, സൈഡിലൊക്കെ എഡ്ജൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനിത്ര സ്ലോ ആയിട്ട് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുൻപ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് വന്നിരുന്നു, നിങ്ങൾ ഭയങ്കര സ്പീഡിലാണ് കമൻട്രി പറയുന്നുള്ളത്, കുറച്ചൊന്ന് സ്ലോ ആക്കണം എന്നുള്ളത്. എന്തായാലും നല്ല അടിപൊളി റോഡാണ്. നമ്മളെ കക്കാടംപൊയിൽ നിന്നാണ് നമ്മളിങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കോടഞ്ചേരി ഭാഗത്തേക്ക്.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കക്കാടംപൊയിൽ വഴിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം വന്നപ്പോൾ ഈ ഭാഗത്തൊന്നും പെട്രോൾ പമ്പ് കാണാനില്ല. ഇനി പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്രോൾ പമ്പുകൾ വരികയായിരിക്കും.
ഇനിയാണ് പീടികപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടുന്ന് താഴത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. നേരെ പോയി കഴിഞ്ഞാൽ മഞ്ചേരി, അരീക്കോട്, തോട്ടുമുക്കം. നമ്മൾ പോണ വഴി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂമ്പാറ, കൂടരഞ്ഞി, തിരുവമ്പാടി, മുക്കം ആ റോട്ടിൽ കൂടിയാണ് നമ്മൾ നേരെ താഴത്തേക്ക് പോവുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കക്കാടംപൊയിൽ മുതൽ കോടഞ്ചേരി വരെയുള്ള വീടെടുക്കാൻ വേണ്ടി വന്നത് ഈ റോഡാണ്. എന്ന് വെച്ചാൽ അരീക്കോട് വഴി നേരെ ഇവിടെ വന്ന് കയറിയിട്ട് പിന്നീട് കക്കാടംപൊയിൽ പോവുക ചെയ്തത്. കാരണം അന്ന് നമ്മൾ പൂക്കോട്ടും പാടത്തുനിന്ന് നിലമ്പൂർ വഴിയല്ല വരുന്നത്. പിന്നെ നല്ല റോഡ് കണ്ടിട്ട് ഇതിൽ കൂടെ ഒന്നും അടിച്ച് പൊളിച്ച് സ്പീഡിലൊന്നും വരാൻ പറ്റില്ല. കാരണം ഇതുപോലെയുള്ള വളവുകളുണ്ടാവും. കാരണം ഇതൊരു ഹിൽ സ്റ്റേഷനാണ്. ഇപ്പം നമ്മൾ മൂന്നാറും വാഗമണിലൊക്കെ പോകുമ്പം കണ്ട മാതിരത്തെ റോഡ് തന്നെയാണ് ഈ ഭാഗത്തുള്ളത്. പക്ഷേ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടെ പോകുമ്പോൾ നല്ല കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ ഇവിടെയൊക്കെ കണ്ട രണ്ട് ഭാഗത്തും കോൺക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞാണ്, ടാറിങ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗത്ത് വർക്കുകൾ ഇനി നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ ഒന്നും അല്ല പഴയ അലൈൻമെൻറ്റ് പറഞ്ഞിരുന്നത്, അത് വേറെ സ്ഥലത്താണ്. അത് ഈ വളവും കൂടി കഴിഞ്ഞ് താഴത്താണ് എത്തുക. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളിങ്ങനെ വളഞ്ഞ് വരുമ്പം കുറച്ചൊന്ന് കിലോമീറ്റർ കൂടും. ആ പഴയ അലൈൻമെൻ്റ് ആണെങ്കിൽ കുറച്ചൊന്ന് കുറയുമായിരുന്നു. റോഡ് മുകളിലൂടെയോ താഴത്തു കൂടെയോ നല്ല പ്രാധാന്യം. നമുക്ക് വേണ്ടത് നല്ല റോഡാണ്. കാരണം നമ്മളെ വാഹനത്തിന് പരിക്ക് പറ്റരുത്, മെയിൻ്റനൻസ് കണ്ടമാനാവരുത്, അതുപോലെ തന്നെ ഇന്ധനക്ഷമത വേണം. പിന്നെ ഏറ്റവും പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്രയും വേഗം എത്താൻ സാധിക്കുക, അങ്ങനത്തെ റോഡാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഈ റോഡ് കുണ്ടും കുഴിയാണെങ്കിൽ നമ്മൾ കക്കാടംപൊയിലേക്ക് വരാൻ മടിക്കൂലേ? അതാണ് റോഡിൻ്റെ ഗുണം. പിന്നെ ഇതുപോലെയുള്ള എസ് വളവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം വാഹനം ഓടിക്കാൻ. എന്തായാലും നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ചപ്പോൾ നമുക്ക് റോഡിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു കുറവും പറയാനില്ല. കാരണം നല്ല റോഡ് തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുകളിൽ നിന്ന് റോഡ് വരുന്നുണ്ട് എന്നുള്ളത്, അത് ഇവിടെ വന്നിട്ടാണ് കയറുക എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുൻപത്തെ വീഡിയോയിൽ അത് കാണിച്ചതാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് കട്ടകൾ പതിച്ചിട്ടുണ്ട്.
പിന്നെ ഇതിൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതിൽ കൂടെയൊക്കെ ചെറിയ ചോലകൾ കടന്നു വരുന്നുണ്ട്. ആ ചോല കടന്നു പോകാൻ വേണ്ടിയിട്ട് റോഡിൻ്റെ അടിയിൽ കൂടെ കൾവേർട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഒക്കെ മേലെ കൂമ്പാറ ഭാഗങ്ങളാട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ റോഡിൻ്റെ വീതി കൂട്ടുന്ന സമയത്ത് മണ്ണെടുത്ത് താഴ്ത്ത പ്രദേശമുണ്ട്. ആ പ്രദേശത്തൊക്കെ കല്ലുകൊണ്ടാണ് മതിലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കണ്ട എന്തൊരു വൃത്തിയാ നോക്കിയ ആ റോഡ്. റോഡ് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും കട്ടയൊക്കെ പതിപ്പിച്ച് വന്നപ്പോഴത്തേക്കും പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജൊക്കെ വന്നപ്പം ഈ റോഡ് തന്നെ എത്ര രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ കൂടെ പോകുന്ന സമയത്ത് ഇവിടെ വലത് ഭാഗത്തായിട്ട് ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞൊരു റെസ്റ്റ് ഏരിയ ഉണ്ട്. കണ്ടോ നോക്കിയാൽ നിങ്ങൾ ഇനി രണ്ട് സൈഡിലുള്ള കാടൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞാൽ ഒന്നും കൂടി ഉഷാറാവും കേട്ടോ ഈ റോഡൊക്കെ. അപ്പോൾ ഈ ഭാഗത്താണ് ടേക്ക് എ ബ്രേക്ക് എന്നുള്ള സംഭവം വന്നിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും പ്രവർത്തിക്കണില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ബാത്റൂമുകളൊക്കെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞാൽ ദീർഘദൂര യാത്ര ചെയ്യണവർക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് ഫ്രഷ് ആവാനും ഇതുപോലെയുള്ള കേന്ദ്രങ്ങൾ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മേലെ കൂമ്പാറ കണ്ടു, ഇതാണ് പിന്നീട് കൂമ്പാറ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഇനി ഈ റോഡിനെ കുറിച്ച് പറയാമെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു പാലം വന്നിട്ടുണ്ട്. ആ പാലം കഴിഞ്ഞിട്ടുള്ള അങ്ങാടിയാണിത്. ഇവിടെ കണ്ട നിങ്ങൾ റോഡിൻ്റെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. നടപ്പാതയോട് ചേർന്നിട്ട് തന്നെ കൈവരികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അങ്ങാടിൻ്റെ ഒരു വൃത്തി നോക്കിയാൽ നിങ്ങൾ. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, ഒരു നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റോഡാണ്. ആ ഇനി വേറൊരു കാര്യമുണ്ട്. ഞാൻ അതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മളെ national highway അതോറിറ്റിക്കാർ ഇവിടുത്തെ ഡ്രൈനേജ് സിസ്റ്റം കണ്ട് പഠിക്കണം എന്നുള്ളത്. അതിലൊരു ഉദാഹരണമാണ് ഇത്. എല്ലാ സ്ഥലത്തും കാണുന്ന മാതിരി റോഡിനേക്കാളും കുറച്ചുകൂടി ഉയർന്നിട്ടാണ് ഡ്രൈനേജ് ഇരിക്കുന്നത്. അപ്പോൾ റോഡിൻ്റെ അവിടെ നിന്ന് ഹോൾ ഇട്ടിട്ടാണ് സാധാരണ വെള്ളം ഈ ഡ്രൈനേജിലേക്ക് കടത്തിവിടുക. അങ്ങനെ പോകാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ സംവിധാനം ചെയ്തിരിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് അവിടെ കോൺക്രീറ്റിൻ്റെ ഒരു ബോക്സ് ഇറക്കിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഗ്രില്ലിട്ടിട്ട് ആ ബോക്സ് മുഖാന്തരം പിന്നീട് ഡ്രൈനേജിലേക്ക് വെള്ളം ഇറക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തുനിന്ന് വെള്ളം താഴ്ന്ന പ്രദേശത്തേക്ക് ഒഴുകി വരുമ്പോഴത്തേക്കും ആ ഗ്രില്ലിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് നേരെ ഡ്രൈനേജിലേക്ക് പോകും. അപ്പോൾ ഈ സൈഡിൽ ഹോൾ ഉള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിവിടെ മാത്രമല്ല കേട്ടോ, കുറേ സ്ഥലത്ത് ഇതേമാതിരി ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു സംവിധാനമാണ്. കാരണം ഈ കട്ടൻ്റെ മുകളിൽ കൂടെ വെള്ളം ഒഴുകി വരുമ്പോൾ നേരെ അത് ഗ്രില്ലിലേക്ക് ഇറങ്ങുക, പിന്നീട് അത് ഡ്രൈനേജിലേക്ക് പോകും. മറ്റേ സൈഡിൽ ഹോളാവുന്ന സമയത്ത് അത് ചിലപ്പോഴേ അതിൽ കൂടെ പോകുള്ളൂ, അല്ലെങ്കിൽ വെള്ളം നേരെ താഴത്തേക്ക് അങ്ങനെ പോകും. അപ്പോൾ ഇനിയാണ് ആനയോട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ കണ്ടോ നിങ്ങൾ, ഒരു ചെറിയ അങ്ങാടിയാണ്. ആ ചെറിയ അങ്ങാടി പോലും നല്ല അടിപൊളിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ കുറേ ഷട്ടറൊക്കെ ഒഴിവുണ്ട്. ഇനി ഭാവിയിൽക്ക് ആ ഷട്ടറൊക്കെ ഫുള്ളാവുമായിരിക്കും. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലായ്പ്പോഴും ഇതേപോലത്തെ റോഡിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വരലുണ്ട്, വാട്ടർ അതോറിറ്റിക്കാർ കാണണ്ട എന്നുള്ളത്. ഇത് കണ്ടു കഴിഞ്ഞാൽ അവരെ ഉടനെ കുത്തിപ്പൊളിക്കും എന്നുള്ളത്. ഈ റോഡിൽ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. പല സ്ഥലത്തും ഇതേമാതിരി നല്ല റോഡുകൾ പണി കഴിഞ്ഞാൽ ചിലപ്പം ചില വർക്ക് വരുന്ന സമയത്ത് അവിടെ കുത്തിപ്പൊളിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ റോഡിൻ്റെ വൃത്തി പോവുകയാണ് ചെയ്യണത്. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഇനി പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്ത് ഡ്രൈനേജ് ഉണ്ട്. അപ്പോൾ ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്തൊക്കെയാണ് കാട് പിടിച്ചിരിക്കുന്നത്. അപ്പം ഈ ഇവിടെയുള്ള പഞ്ചായത്ത് അധികൃതർ ഇതൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടിയും ഒന്ന് നന്നായേനെ ഈ റോഡിൻ്റെ സൈഡൊക്കെ കേട്ടോ.
കാടൊക്കെ വെട്ടി ഉഷാറാക്കി ഇട്ട് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നടക്കാനും സൗകര്യമായേനെ. കൂടുതൽ ലെങ്ത് ആയതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ നിർത്തുന്നത്. അടുത്ത ഭാഗം തുടർന്ന് കാണുക. അടിപൊളി കാഴ്ചകളാണ് ഇനി വരാൻ പോകുന്നത്.